പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗം വൃത്തിയാക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ. സോപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക. നനഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്. കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കൂ. വിശദീകരിക്കുന്നു ethnic health court. സ്വകാര്യ ഭാഗം ദിവസവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നല്ല പരിചരണം ഉറപ്പുവരുത്തണം. ആർത്തവ ദിനങ്ങളിൽ ദിവസേനയുള്ള ജനനേന്ദ്രിയ ഡിസ്ചാർജിനൊപ്പം വിയർപ്പ് ഗ്രന്ഥികളിൽ വിയർപ്പ് വർദ്ധിക്കുന്നു. അതിനാൽ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്വകാര്യ ഭാഗം വൃത്തിയാക്കേണ്ടത് ആവശ്യമാണ്. സ്വകാര്യ അവയവത്തിന്റെ പുറംഭാഗം ഉള്ളിലും വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇനി പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാം. ഒന്ന്, സോപ്പിന്റെ ഉപയോഗം. പി എച്ച് ബാലൻസ് എന്നാൽ ശരീരത്തിന് ചർമ്മത്തിൽ അഞ്ച് പോയിന്റ് അഞ്ച് പി എച്ച് ഉണ്ടായിരിക്കണം. സ്വകാര്യ ഭാഗത്തെ പി എച്ച് നില മൂന്ന് പോയിന്റ് എട്ടിനും അതിനാൽ ബാത്ത് സോപ്പ് ഉപയോഗിക്കുന്നത് യോനിയിലെ പി എച്ച് നില മാറ്റുകയും സൂക്ഷ്മമായ ബാക്ടീരിയ ബാലൻസ് മാറ്റുകയും ചെയ്യുന്നു. യോനി വൃത്തിയാക്കൽ ദ്രാവകങ്ങൾ ഉപയോഗിക്കാം. സോപ്പുകളും ഷവർ ജെല്ലുകളും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. രണ്ട്, നനഞ്ഞ വസ്ത്രങ്ങൾ. മഴയത്ത് നനഞ്ഞ വസ്ത്രങ്ങൾ ദീർഘനേരം ഉപയോഗിക്കരുത്. നനഞ്ഞ വസ്ത്രങ്ങൾ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് ഈർപ്പം വർദ്ധിപ്പിക്കുന്നു. ഇത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ചയ്ക്ക് കാരണമാകുന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ കൂടുതൽ നേരം ഇരിക്കുന്നത് ഒഴിവാക്കുക. ഇത് അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സ്വകാര്യ ഭാഗം എപ്പോഴും വൃത്തിയായും ഉണങ്ങിയും സൂക്ഷിക്കുന്നതാണ് നല്ലത്. മൂന്ന്, കോട്ടൺ അടിവസ്ത്രങ്ങൾ. എല്ലാ സീസണുകളിലും അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളാണ് കൂടുതൽ അനുയോജ്യം. അടിവസ്ത്രങ്ങൾക്കായി നൈലോൺ, സിൽക്ക് മുതലായവ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇത് ഈർപ്പം നിലനിർത്തുന്നു, ചൂട് നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് സ്വകാര്യ ഭാഗത്തെ പ്രകോപിപ്പിക്കലിനും അണുബാധയ്ക്കും കാരണമാകും. അതേസമയം കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ചർമ്മത്തിലേക്ക് വായു സഞ്ചാരം അനുവദിക്കുന്നു. സ്വകാര്യ ഭാഗം വരണ്ടതും സുഖകരവുമാക്കി വയ്ക്കാനും ഇത് ഏറെ നല്ലതാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, പൊതുവെ സ്ത്രീകൾക്ക് സ്വകാര്യ ഭാഗത്ത് ഫംഗസും അണുബാധയുമൊക്കെ സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. കൃത്യമായ പരിചരണം ഉറപ്പുവരുത്തിയില്ലെങ്കിൽ ഇത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.